പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും അൾത്താരയിൽ വന്ന് അമ്മയുടെ മാധ്യസ്ഥത്തിൽ മകൻ ഈശോയുടെ മഹത്വത്തിനു വേണ്ടി ഞാൻ എൻ്റെ സാക്ഷ്യം സമർപ്പിക്കുന്നു. ഞാനൊരു കൊട്ട, ഒരു വല നിറയെ അമ്മ തന്ന മാധ്യസ്ഥം നേടിത്തന്ന അനുഗ്രഹങ്ങളും കൊണ്ടാണ് ഈ അൾത്താരയിൽ കയറി നിൽക്കുന്നത്. എൻ്റെ പേര് എൽസി ഫ്രാൻസിസ്, തൃശ്ശൂർ രൂപതയിലെ ചാഴൂർ ഇടവകാംഗമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനേഴാം തീയതിയാണ് ഈ പുണ്യഭൂമിയിൽ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ടീച്ചറായിരുന്നു, റിട്ടയർഡാണ്. സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ തന്നെ കൃപാസനത്തിനെ പറ്റിയിട്ട് ടീച്ചർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണോ ഇത് ഈ കൃപാസന പത്രത്തിനെ പറ്റിയിട്ട് ട്രോള് ഇറങ്ങിയിട്ടുള്ളത്, അത് എനിക്ക് പോസിറ്റീവായിട്ടാണ് ടീച്ചേഴ്സ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത്. അന്ന് തൊട്ട് ആഗ്രഹിച്ചിട്ടുള്ളതാണ് ഈ പുണ്യഭൂമിയിലൊന്ന് ഒന്ന് വരണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിരുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി പതിനേഴിൽ ഞാൻ വന്നത് എൻ്റെ മകൻ്റെ വിവാഹം നടത്ത മുപ്പത്തിരണ്ട് വയസ്സായിട്ടും മൂന്ന് വർഷമായിട്ട് ഞങ്ങൾ ആലോചിച്ചു കൊണ്ടിരുന്ന വിവാഹം നടക്കുന്നുണ്ടായിരുന്നില്ല. മാനുഷിക പരിഗണന വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് നോ ചിന്തിക്കുമ്പോൾ ഞങ്ങൾക്ക് എല്ലാ യോഗ്യതകളും ഉണ്ട്, പക്ഷേ ദൈവത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾക്ക് യോഗ്യതകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നാൽ ഉടമ്പടി കൊടുത്തു കഴിഞ്ഞാൽ വിവാഹം നടക്കും എന്ന പൂർണ്ണ ഒരു വിശ്വാസത്തിന്മേലാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത് നാലാമത്തെ ഉടമ്പടി പുതുക്കുമ്പോൾ ഇതെൻ്റെ മകൻ ബിജു ഫ്രാൻസിസ്, മകൻ്റെ ഭാര്യ അമല ബേസിലെ ഈ മകളായിട്ടുള്ള പ്രപ്പോസൽ പല പ്രാവശ്യം ഞങ്ങൾക്ക് വന്നു പോയിരുന്നു. പല കാരണങ്ങൾ കൊണ്ടും അത് തട്ടിമാറി തട്ടിമാറി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. നാലാമത്തെ ഉടമ്പടി പുതുക്കുന്ന സമയത്ത് എനിക്കൊരു എനിക്കൊരു ഒരു കാര്യം മാതാവിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാതാവായിട്ട് എനിക്കൊരു പെൺകുട്ടീനെ കണ്ടുപിടിച്ച് തന്നാൽ മതി, മാതാവായിരിക്കണം ബ്രോക്കർ, വേറൊരാൾ എനിക്ക് പറയണം ഇത് അമ്മ നേടി തന്നിട്ടുള്ളതാണ് ഈ അനുഗ്രഹം എന്ന് പറയണം. അതിനു വേണ്ടിയിട്ട് നാലാമത്തെ ഉടമ്പടി പുതുക്കി അന്ന് വൈകുന്നേരം മകളുടെ വീട്ടിൽ നിന്ന് വിളിക്കുകയാണ്, ഞങ്ങൾക്ക് ഈ പ്രപ്പോസലായിട്ട് മുന്നോട്ട് പോകാനായിട്ട് താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് അവരുടെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മയാണല്ലോ ബ്രോക്കർ, അപ്പം അമ്മ കൂടെ ഉണ്ടെന്നുള്ളത് എനിക്കൊരു എന്നെ ഒന്ന് അറിയിക്കോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ എല്ലാവരും വിരുന്നുകാർ അവരുടെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഒരു കൊന്ത എൻ്റെ കയ്യിൽ കൊണ്ടുവന്ന് തന്നു. ഈ വന്നവരുടെ ആരുടെയോ കയ്യിൽ നിന്ന് വീണിട്ടുള്ള കൊന്തയാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ കയ്യിൽ തന്നു. എനിക്ക് ബോധ്യതായി. ബ്രോക്കർ കൂടെ വന്നിട്ടുണ്ട്, അമ്മ അമ്മയായിട്ട് കൂടെ കൊണ്ടുവന്നിട്ടുള്ളതാണ്. അങ്ങനെ വിവാഹം ആറാമത്തെ ഉടമ്പടി ഒതുക്കണേക്കാളും മുമ്പ് തന്നെ വിവാഹം കാനായിലെ കല്യാണം എങ്ങനെയാണോ നടന്നത് അതുപോലെ തന്നെ എനിക്ക് നടത്തി തന്നു. അതുപോലെ തന്നെ ഉടമ്പടിയിൽ വിശ്വാസമുള്ള ഒരു മകളെയും കുടുംബത്തെയാണ് ഞാൻ എങ്ങനെയാണോ ആഗ്രഹിച്ചത് അതുപോലെയുള്ളൊരു മകളെയാണ്, മരുമകളെയല്ല മകളെയാണ് അമ്മ എനിക്ക് തന്നത്. ഈ ഉടമ്പടി പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എനിക്ക് തന്നിട്ടുള്ളത്, നാൽപ്പത്തഞ്ച് വർഷത്തിലും മേലെയായിട്ടുണ്ട് എനിക്ക് കോൺസ്റ്റിപ്പേഷൻ്റെ ബുദ്ധിമുട്ട്. ഒരു മത്സ്യമോ മാംസമോ ഞാൻ കഴിക്കുമെങ്കിലും ഒരു മുട്ടയുടെ കഷ്ണം വരെ കഴിക്കുമ്പോൾ എനിക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് എനിക്ക് അതിൻ്റെ ഇപ്പോൾ പോവാത്തൊരു ബുദ്ധിമുട്ട് വളരെയാണ് ബുദ്ധിമുട്ട് നല്ല പോലെ അനുഭവപ്പെട്ടിരുന്നു. ഞാൻ എൻ്റെ അടിവയറ്റിലും തൈലവും മാതാവിൻ്റെ ഉപ്പും തേനും വിശ്വാസത്തോടു കൂടി ചെല്ലും, മാതാവേ എനിക്കിത് മാറുന്നില്ലല്ലോ എന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ ഞാൻ അറിഞ്ഞില്ല, നിയോഗത്തിൽ വെച്ചതുമല്ല, അത് എങ്ങനെയോ മാറിപ്പോയി. ഇപ്പം ഞാൻ രണ്ടോ മൂന്നോ മുട്ട കഴിച്ചാലും നാലോ എത്ര ഫങ്ഷന് പങ്കെടുത്താലും എന്നെ അത് ബാധിക്കുന്നില്ല. അതത്ര എൻ്റെ ശരീരം അത്ര സ്മൂത്തായി അതിനോട് ചേർന്ന് പോവാണ് ചെയ്യുന്നത്. മാതാവിനും തിരുക്കുമാരനും ഞാൻ അറിയാണ്ട് എന്നെ സൗഖ്യപ്പെടുത്തിയതിന് ഞാൻ നന്ദി പറയുന്നു. പിന്നെ മൂന്നാമത്തെ ഒരു സാക്ഷ്യം എന്ന് പറയുന്നത്, എൻ്റെ മകൻ ഫോട്ടോഗ്രാഫറാണ്. ഒരു വെഡ്ഡിങ് കമ്പനി നടത്താണ് തൃശ്ശൂർ. നല്ല രീതിയിൽ അവൻ പോയിക്കൊണ്ടിരുന്നൊരു കമ്പനിയാണ്. പക്ഷേ അത് കുറച്ച് നാളുകളായിട്ട് അത് സീറോ ലെവലിലെത്തി. അവരെന്നും എൻ്റെ അടുത്ത് വന്നിട്ട് പറയും, അമ്മേ കമ്പനിക്ക് വർക്കില്ല, ഞാൻ എന്താ ചെയ്യണം, ഒരു എൻക്വയറി പോലും വരുന്നില്ല, ഞാൻ എന്താ ചെയ്യണത്, സ്റ്റാഫിന് ശമ്പളം കൊടുക്കാനായിട്ട് പറ്റുന്നില്ല, ദിവസം ചെല്ലും തോറും അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകണില്ല, ഞാനത് ആർക്കെങ്കിലും കൈമാറ്റം ചെയ്യണോ, ഞാൻ എന്ത് ചെയ്യണം, എനിക്ക് ഓഫീസിൽ പോകാൻ തന്നെ തോന്നണില്ല. ഞാനപ്പോൾ അവൻ പറയുന്നത് അല്ലെങ്കിൽ ഫോണിൽ കൂടെ വിളിച്ച് പറയുമ്പോൾ ഞാനത് സ്പീക്കറിൽ വെച്ചിട്ട് ആ രൂപത്തിൻ്റെ അവിടേക്ക് ഞാൻ കേൾപ്പിച്ചു കൊടുക്കും. എനിക്കൊന്നും ഇതിൽ ചെയ്യാനില്ല, നിങ്ങൾക്കേ അത് ചെയ്യാനുള്ളൂ എന്ന് ഞാൻ മാതാവിനോട് ഈശോയോടും പറയും. ഞാൻ നിസ്സഹായിയാണ്, എനിക്ക് നിങ്ങളോട് പറയാനേ പറ്റുള്ളൂ എന്ന് പറയും. ഇത് ആറാമത്തെ ഉടമ്പടി പുതുക്കുമ്പോൾ ഞാൻ എന്നോട് പറഞ്ഞു, അമ്മേ ഓഫീസിൻ്റെ കാര്യം ഒന്ന് നിയോഗത്തിൽ വെക്കണം എന്ന് പറഞ്ഞു. ഞാനത് നിയോഗത്തിൽ ഞാൻ വെച്ചു. ആ നിയോഗത്തിൽ വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഒരു പള്ളിയിൽ, അടുത്തുള്ളൊരു പള്ളിയിൽ അച്ഛനെ കൊണ്ടുവന്ന് ഓഫീസ് വെഞ്ചിരി വെഞ്ചിരിച്ചു. പിന്നെ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ട്രമൻഡസ് ചേഞ്ചസ് ആണ് കമ്പനിക്ക് വന്നത്. പറയാൻ പറ്റാത്ത രീതിയിൽ അത്രയും നാളും കെട്ടിക്കിടന്ന ഒരു എൻക്വയറി പോലും കമ്പനിക്ക് വന്നിരുന്നില്ല. കമ്പനിയിലെ സ്റ്റാഫിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാൻ വരെ ബുദ്ധിമുട്ടായിരുന്ന കമ്പനിക്ക് എവിടെന്നോ ചാകര പോലെയാണ് വർക്ക് വന്നുകൊണ്ടിരുന്നത്. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഇരുപത്തൊന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ശിഷ്യന്മാർ രാവ് നേരം വെളുക്കോളം വലയെറിഞ്ഞിട്ട് മത്സ്യം കിട്ടിയില്ല. യേശു പറഞ്ഞു, അത് നിങ്ങൾ വലത്തോട്ട് വലയെറിയാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ വല നിറച്ച് വഞ്ചി നിറച്ച് അവർക്ക് പൊക്കാൻ പറ്റാത്ത രീതിയിൽ ആണ് മത്സ്യം കിട്ടിയത്. ഇപ്പോൾ ഒരു പെട്ടെന്ന് അവൻ തന്നെ പറയും ട്രമൻഡസ് ചേഞ്ചിങ്, അവർ വിചാരിക്കാത്ത തരത്തിലാണ് കമ്പനിക്ക് വർക്ക്. ചിലപ്പോൾ ഒക്കെ നാലും അഞ്ചും വർക്കുകൾ വന്നിട്ട് വർക്കേഴ്സിനെ കിട്ടാണ്ട് ഒരു പരിധി നടക്കുന്നുണ്ട്. അതുപോലത്തെ ഒരു ചേഞ്ചസ് ആണ് വന്നിട്ടുള്ളതാണ്. അതാണ് എൻ്റെ അമ്മ എനിക്ക് യേശുവിനിൽ നിന്ന് മേടിച്ച് തന്നിട്ടുള്ളതാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ വിശ്വാസത്തിനെ ആഴപ്പെടുത്തണം. ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ഉടമ്പടിയിൽ വെച്ച നിയോഗമായതുകൊണ്ട് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എനിക്ക് കമ്പനിക്ക് അൾട്ടിമേറ്റ് ആയിട്ടൊരു ചേഞ്ചാണ് വന്നിട്ടുള്ളത്. കൂടാതെ തന്നെ ഒരു നല്ലൊരു വണ്ടി വാങ്ങിക്കണം എന്നുള്ള ഒരു മോഹം അവൻ പറഞ്ഞു. വണ്ടി ഉണ്ട് ഒരെണ്ണം, എന്നാലും വർക്കേഴ്സിനെ കൊണ്ടുപോകാനായിട്ടുള്ള നല്ലൊരു വണ്ടി വാങ്ങിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പ്രീമിയം വണ്ടി തന്നെ ഈ പറഞ്ഞ പൈസ നമ്മുടെ കയ്യിൽ ഒന്നുമില്ലാതിരുന്ന കാലഘട്ടത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഈ മൂന്നാല് മാസത്തിൻ്റെ ഗ്യാപ്പിൽ ഓഫീസ് നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാനും പറ്റി, അതുപോലെ തന്നെ ഒരു പ്രീമിയം വണ്ടി വാങ്ങിക്കാനും പറ്റി. ഇതെല്ലാം ഇവൻ ഓഫീസിലേക്ക് ഞാനും പോയിട്ടുണ്ട്. ഇവനും ഞാൻ പറയും വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ ഉപ്പ് ഓഫീസിൽ ആരും ചവിട്ടാത്തോട്ട് മോനിട്ടോളോ, ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് അത് ഉപ്പിട്ടോളോ, കയറുമ്പോഴും ഇറങ്ങുമ്പോഴും അത് ഉപ്പിട്ടോളോ. ഞാൻ ഇടയ്ക്ക് എൻ്റെ ഉടമ്പടി തൈലം കൊടുത്തു, ഉടമ്പടി കാശ് രൂപം കൊടുത്തു വിടും. അമ്മ എന്നെ കൂട്ടുപിടിച്ചോളോ, അമ്മ അമ്മ കൂടെ വരണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചോളോ എന്ന് പറഞ്ഞിട്ട് അതൊക്കെ അവൻ അതുപോലെ തന്നെ അനുസരിച്ചിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ വാഹനം വാങ്ങിക്കാൻ പോകുമ്പോൾ ഞാൻ ഉപ്പും കാശുരൂപം കൊടുത്തു വിടും. എന്നോട് ചോദിക്കും, അമ്മ ഉപ്പ് കാശുരൂപം തായോ എന്ന് പറയും. കാശുരൂപം കൊടുക്കും. വിശ്വാസപ്രമാണം ചൊല്ലി ആ വണ്ടിക്കും വണ്ടിയുടെ സീറ്റിലും ഒക്കെ ഇട്ടിട്ടാണ് അതും ഒരു വിതിൻ ഡേയ്സ് ആ ഒരു വണ്ടി സ്വന്തമാക്കാനായിട്ട് സാധിച്ചു. കൂടാതെ പിന്നെ അതുപോലെ തന്നെ ലൈസൻസിൻ്റെ കാര്യത്തിന് അവൾക്ക് മകൾക്ക് പേടിയാണ് ലൈസൻസ് എടുക്കാൻ, വണ്ടി ഡ്രൈവിങ്ങൊക്കെ ഭയങ്കര പേടിയാണ്. ഞാൻ പറഞ്ഞു പേടിക്കണ്ട, ഞാൻ കാശ് രൂപം കൊടുത്തു വിട്ടിട്ടുണ്ട്. മാതാവിൻ്റെ തൈലം അവളുടെ നെറ്റിയിൽ പൂശി കൊടുക്കും. ഉപ്പ് വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലി വിശ്വാസ പ്രമാണം ചൊല്ലി തൈലം ഉപ്പും അവൾ വാഹനത്തിലിട്ടിട്ട് അതുകൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് അവൾ വിചാരിച്ചില്ല അവൾക്ക് കിട്ടുമെന്ന്, പക്ഷേ അമ്മ ലൈസൻസ് അവൾക്ക് നേടിക്കൊടുത്തു. പിന്നെ അതുപോലെ ഞാൻ മകൻ്റെ കല്യാണത്തിൻ്റെ സമയം എത്തിക്കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് മൂന്ന് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് കല്യാണം ഞാൻ വിളിക്കുക, ഈ സന്നിധിയിൽ വന്നിട്ട് അമ്മേനെ കല്യാണം വിളിച്ചിട്ടേ ഞാൻ കല്യാണം വിളിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെനിക്ക് സാധിച്ചു തന്നു. രണ്ടാമത്, മന്ത്രകോടി എടുക്കണേക്കാളും മുമ്പ് അമ്മയ്ക്കൊരു സാരി എടുത്തു കഴിഞ്ഞിട്ടേ ഞാൻ മന്ത്രകോടി എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അത് മന്ത്രകോടി അമ്മയ്ക്കൊരു സാരി എടുത്തു കഴിഞ്ഞതിന് ശേഷം മന്ത്രകോടി ഒരു മുപ്പത് മിനിറ്റിനുള്ളിൽ ഈ കല്യാണത്തിൻ്റെ മന്ത്രകോടി എനിക്ക് അമ്മ വേഗം എടുത്തു തന്നു. അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഒരു ആഗ്രഹമാണ്, ഞാൻ നിയോഗ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ എൽത്തുരുത്തിലെ അമ്മ എന്ന ഒരു മാനസിക വൈകല്യങ്ങൾ നേരിടുന്ന മക്കളുടെ ഒരു അഭയകേന്ദ്രമുണ്ട്. അവിടെ മക്കൾക്ക് ഫുഡ് കൊടുത്തതിന് ശേഷമേ ഞാൻ എൻ്റെ മകൻ്റെ കല്യാണത്തിൻ്റെ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ മകനോട് പറഞ്ഞപ്പോൾ മകൻ പറഞ്ഞു, അമ്മ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, അപ്പോൾ എന്താ ചെയ്യാൻ, നമുക്ക് നെടുപ്പുഴയുള്ള അമ്മമാർ പത്തിരുപത് പേരുള്ളൊരു അമ്മമാരടങ്ങിയിട്ടുള്ള ഒരു അഭയകേന്ദ്രത്തിൽ പോയിട്ട് നമുക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. അവിടെ പോയി ഞങ്ങൾ ഭക്ഷണം കൊടുത്ത് പോന്നു. എന്നാലും ഞാൻ അമ്മേടെ അടുത്ത് പറഞ്ഞു, ഞാൻ അമ്മോട് പറഞ്ഞത് ഞാൻ കൊച്ചു വൈക മാനസിക വൈകല്യം നേരിടുന്ന മക്കൾക്ക് കൊടുക്കാന്നാണ്, അവരുണ്ടട്ടെ ഞാൻ ഉണ്ണുള്ളൂ എന്നല്ലേ ഞാൻ പറഞ്ഞത്, എനിക്കത് പറ്റിയില്ലല്ലോ അമ്മേന്ന് പറഞ്ഞു. കല്യാണത്തിൻ്റെ തലേ ദിവസം ചന്തം ചാർത്തണേന് ഞങ്ങൾ നൂറ് പേരെയാണ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഒക്ടോബർ പത്തൊമ്പതാം തീയതി, ഒക്ടോബർ ഇരുപതാം തീയതി കല്യാണം, പത്തൊമ്പതാം തീയതി പതിനെട്ടാം തീയതി രാത്രിയായപ്പോൾ എന്നെ വിളിക്കുകയാണ്, അമ്മേ പാവപ്പെട്ടവർ വല്ലവരുണ്ടോ ഭക്ഷണം കൊടുക്കാനായിട്ട്, നാളേക്ക് വരേണ്ട ഫുഡ് ഇന്ന് വന്നു വന്നോർക്കണു. ഞാനത് തെറ്റി സൈൻ ചെയ്ത് പോയതാണ്, എൻ്റെ വന്ന് കയ്യിൽ നിന്ന് വന്ന മിസ്റ്റേക്കാണ്. അപ്പം അതുകൊണ്ട് എന്താ പറ്റിയേ, ഞാൻ ആർക്കാണോ കൊടുക്കണമെന്ന് ഞാൻ മനസ്സിൽ അമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ, അവർക്ക് കൊടുത്തിട്ടേ ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ആ മക്കൾക്ക് പത്തൊമ്പത് പേരടങ്ങുന്ന ആ മക്കൾക്ക് കൊടുക്കാനും വേറെ സ്ഥലത്ത് പത്തൊമ്പതിൽ പേരിലധികമുള്ള മക്കൾക്ക് കൊടുക്കാനും സാധിച്ച് അമ്മ എൻ്റെ ആഗ്രഹം നിർത്തി തന്നു. അതുപോലെ വീട്ടിലായാലും എപ്പോഴായാലും പള്ളിയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പ്രാർത്ഥിക്കാനെന്നിട്ടൊന്നും പ്രത്യേകം പ്രാർത്ഥിക്കാനൊന്നുമില്ല. കാരണം ഈ അമ്മയും മോനും എപ്പോഴും നമ്മുടെ അരിയത്തുണ്ട്, കൂടെയുണ്ട്, അവരോട് എപ്പോഴും സംസാരിക്കണ കാരണം പള്ളിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് പ്രത്യേകിച്ചൊരു പ്രാർത്ഥനയോ പരിഭവമോ ഒന്നുമില്ല. ജീവിതത്തിൽ ഞാൻ ഇന്ന് വരെ ദൈവത്തോട് പരാതി പറഞ്ഞിട്ടില്ല, പരിഭവം പറഞ്ഞിട്ടില്ല. സങ്കടങ്ങൾ പറയാറുണ്ട്, പക്ഷേ പരിഭവമോ എന്താ തരാത്തത്, എന്താ എന്നോട് ഇങ്ങനെ ചെയ്തേന്നാ ഇന്ന് വരെ ഞാനൊന്നും ചോദിച്ചിട്ടില്ല. മകൾക്കായാലും മകളുടെ കുട്ടിക്കായാലും ആർക്കായാലും ഞാൻ ഉടമ്പടി തൈ, മാതാവിൻ്റെ ഉടമ്പടി തൈലം, അതുപോലെ തന്നെ വിശുദ്ധ ഉപ്പും തേനും എല്ലാം വെഞ്ചരിച്ച വസ്തുക്കളാണ് ഞാൻ ഉപയോഗിച്ചിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിയ വിശ്വാസത്തിലോട് കൂടിയിട്ട് ഈ കൊന്തയാണ് എൻ്റെ വിശ്വാസത്തിൽ, എന്നെ ഈ കൊന്തേമയാണ് എൻ്റെ മക്കളെ ഞാൻ കൊണ്ടു നടക്കണത്. അവരെന്നും വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഞാൻ എന്നും വിശ്വാസപ്രമാണം ചൊല്ലി തൈലം നെറ്റിയും അവരെ രണ്ടുപേരുടെയും തൈലം നെറ്റിയുമ കുരിശ് വരച്ച് അവരെ അനുഗ്രഹിച്ചിട്ടാണ് എന്നും ഞാൻ അവരെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുക. അതുപോലെ വീട്ടിലുള്ള വാഹനങ്ങൾക്ക് ഒക്കെ ഞാൻ ദിവസത്തിൽ രണ്ട് പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോഴും ഉടമ്പടി പ്രാർത്ഥന ചെല്ലുമ്പോഴും വീട്ടിലെ വാഹ വാഹനങ്ങളെയും വീട് വീട് വീടിനെയും വിശുദ്ധ കുരിശുകൊണ്ട് വിശുദ്ധീകരിച്ചായിട്ട് പ്രാർത്ഥിച്ചിട്ട് കുരിശ് വരച്ചിട്ടാണ് ഞാൻ പ്രാർത്ഥന ചെയ്യാറ്. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പത്രം പത്രം ഞാൻ എനിക്ക് ആദ്യം ഞാനൊരു മടി പോലെ ഉണ്ടായിരുന്നു. ഞാൻ അവർ തിരസ്കരിക്കുകയോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഞാൻ കൊടുത്തു കഴിഞ്ഞ് മെഡിക്കൽ കോളേജിലാണ് ആദ്യം തുടങ്ങിയത്. മെഡിക്കൽ കോളേജിൽ കൊടുക്കും, കുടുംബശ്രീയിൽ, ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ ഇടയിൽ, അതുപോലെ ഇടവക പള്ളിയിൽ, പുത്തൻ പള്ളിയിൽ, ലൂർദ് പള്ളിയിൽ, പാവറട്ടി പള്ളിയിൽ, അതുപോലെ മകൻ്റെ കല്യാണം വിളിക്കാനായിട്ട് പോകുമ്പോൾ വിവാഹക്കുറിക്ക് മുമ്പ് ഞാൻ ഈ അമ്മയുടെ കൃപാസന പത്രം കൊടുത്തിട്ടാണ് അവരെ എനിക്ക് അമ്മ വഴി നേടിത്തന്നതാണ് ഇതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഉടമ്പടി പത്ര കൃപാസന പത്രം കൊടുത്തിട്ടതിന് ശേഷമാണ് ഞാൻ കല്യാണത്തിൻ്റെ വിവാഹകത്ത് അവർക്ക് കൊടുത്തിരുന്നത്. അങ്ങനെ അമ്മയുടെ പ്രേക്ഷിതയാവാനായിട്ട് ഇപ്പോഴെനിക്ക് സാധിക്കുന്നു. അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. പിന്നെ കാരുണ്യപ്രവർത്തികളെന്ന് പറയുന്നത് ഞാൻ പണ്ടും ഞാൻ അറിയാ അറിയാത്തവർക്ക് ഞാൻ ആരോടും പറയാറില്ല, ഞാൻ കൊടുക്കണത് ആരോടും പറയാറില്ല. ഭക്ഷണം കെട്ടി ഞാൻ പൊതിഞ്ഞ് എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ തൃശ്ശൂർ കൊണ്ടുപോയി കൊടുക്കും. ഞാൻ മക്കളോടോ ഭർത്താവിനോടോ ആരോടും പറയാറില്ല. ഞാൻ ഒറ്റയ്ക്കാണ് തുഴഞ്ഞുകൊണ്ടിരുന്നത്. എൻ്റെ ഉടമ്പടി ഞാൻ മാത്രമാണ് ചെയ്തിരുന്നത്. ഒരാൾ ഞാൻ അതിലേക്ക് വലിച്ചഴച്ചിട്ടില്ല. അത് ചെയ്യ് ഇത് ചെയ്യ് എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്തിട്ടില്ല. മകനോട് പറയും, ആവശ്യം ഇങ്ങനെ ഇവർക്ക് ഇന്ന് സഹായിക്കണം മോനെ എന്നൊക്കെ പറഞ്ഞാൽ അവൻ കൈയഴഞ്ഞ് സഹായിക്കും. ഞാൻ ക്യാൻസർ രോഗികൾ ഒരു സഹായിക്കാൻ വന്നിട്ടുണ്ട്. വസ്ത്രങ്ങൾ ഞാൻ കൃപാസനത്തിൽ പുതിയ വസ്ത്രങ്ങൾ കൊണ്ടുവന്ന് ഞാൻ കൊടുക്ക കൊടുത്തിട്ടുണ്ട്. മറ്റുള്ളവർക്കും വസ്ത്രം കൊടുത്തിട്ടുണ്ട്. അതുപോലെ സോഷ്യൽ മീഡിയ വഴി ഞാൻ അറിയാത്തവർക്ക് ഞാനൊരു മാസത്തിൽ മൂന്നോ നാലോ പ്രാവശ്യം സോഷ്യൽ മീഡിയ വഴി ഞാൻ അത് ഞാൻ എനിക്ക് എനിക്കിപ്പോൾ എനിക്കായിട്ട് സ്വന്തമായിട്ട് വരുമാനമില്ല, എൻ്റെ മകൻ തരുന്നതാണ്. അതുവഴി ഞാൻ കൊടുക്ക കൊടുത്തിട്ടുണ്ട്, കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ പൊതിച്ചോറ് കെട്ടിയിട്ട് കൊടുക്കാനും മറ്റുള്ളവർക്ക് കൊടുക്കാനും തന്നിട്ടുണ്ട്. എല്ലാം എനിക്ക് എപ്പോഴും നന്ദിയുള്ളവളായിരിക്കണം, വിശ്വസ്തതയും വിശ്വാസത്തോടു കൂടി നിലനിർത്തിക്കൊണ്ട് പോകണമെന്ന് ആണ് അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി ഞാൻ നന്ദി പറയുന്നു.
എൻ്റെ ഓഫീസിൻ്റെ സിറ്റുവേഷനൊക്കെ ഭയങ്കര മോശമായിരുന്നു. അപ്പോൾ എനിക്ക് ഡേറ്റ് ഓർമ്മയില്ല. ഞാൻ അമ്മോട് പറഞ്ഞു ഇങ്ങനെ മോശം സിറ്റുവേഷനിലാണ് പോകുന്നത്, അപ്പോൾ എനിക്ക് ഇതിലെന്തെങ്കിലും അമ്മ പ്രാർത്ഥനയിൽ എൻ്റെ ഓഫീസിൻ്റെ കാര്യങ്ങളെല്ലാം അമ്മ ഇൻക്ലൂഡ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അമ്മ ഉടമ്പടിക്ക് വേണ്ടി ഞാൻ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, അമ്മയോടൊപ്പം വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് ഒരു ഒരാഴ്ച ഒരാഴ്ച എനിക്ക് കറക്റ്റ് ദിവസങ്ങൾ ഓർമ്മയില്ല, ഭയങ്കര ഡ്രാസ്റ്റിക് ആയിട്ടുള്ളൊരു ചേഞ്ചാണ് എൻ്റെ ഓഫീസിലുണ്ടായത്. അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി.
റോമ എട്ട് ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് തിരുവചനങ്ങൾ.
നമ്മുടെ ബലഹീനതയിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ടവിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ ആത്മാവ് തന്നെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇംഗിതം ഗ്രഹിക്കുന്നു. എന്തെന്നാൽ ആത്മാവ് ദൈവഹിതമനുസരിച്ചാണ് വിശുദ്ധർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ സാക്ഷ്യം ഓരോന്ന് പറയുമ്പോഴും അമ്മയുടെ വാക്കുകളിലുള്ളത് പരിശുദ്ധ അമ്മയിലുള്ള ശരണവും പ്രത്യാശയുമാണ്. ഞാൻ ഒരിക്കലും പരിഭവം പറയാറില്ല, സങ്കടങ്ങളുണ്ടാവാറുണ്ട്, ഒന്നിനെയും കുറ്റപ്പെടുത്താറില്ല, കിട്ടാത്തതെന്തേയെന്ന് ചോദിക്കാറില്ല. അമ്മ തിരുക്കുമാരനോട് പറഞ്ഞ് എൻ്റെ ജീവിതത്തിന് ആവശ്യമുള്ളത് സമയത്ത് നൽകി അനുഗ്രഹിക്കണമെന്ന ഒരു ആഗ്രഹത്തോടെയുള്ള പ്രാർത്ഥന മാത്രമേ എൻ്റെ നാവിൽ നിന്ന് എപ്പോഴും ഉതിരാറുള്ളൂ. അത് ഉടമ്പടി പക്വതയിലേക്ക് വളരുമ്പോൾ നമുക്ക് വരുന്ന മാറ്റമാണ്. നമ്മൾ ആരെയും പിന്നെ കുറ്റപ്പെടുത്തത്തില്ല, നമുക്ക് ലഭിക്കാത്തതിനെക്കുറിച്ച് പരാതി ഉണ്ടാവില്ല. നമ്മൾ അമ്മയുടെ കരങ്ങളിലേക്ക് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് അമ്മ മാതാവ് ദൈവപിതാവിന് തന്നെ കൊടുത്തതുപോലെ നമ്മുടെ ജീവിത വിഷയങ്ങളെ കൊടുത്തുകൊണ്ടിരിക്കും. അവിടെ ഒന്നിനെക്കുറിച്ച് പരാതിയില്ല. എനിക്കേറെ പ്രതിസന്ധികളുണ്ട്. ഈ പ്രതിസന്ധികളുടെ മേൽ അമ്മയുടെ മകന് തീരുമാനം നൽകാനാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ ആ ശരണപ്പെട്ട ഹൃദയത്തോടു കൂടി പ്രാർത്ഥിക്കുന്നുവെന്ന്. വിവാഹത്തെക്കുറിച്ച് പറഞ്ഞു. കാനായിലെ വിവാഹം പോലെ വളരെ നന്നായി ആ വിവാഹം നടന്നുവെന്ന്. അതിന് അമ്മ വിശേഷബുദ്ധിയായി എന്ത് ചെയ്തു? ഉടമ്പടിയിൽ എപ്പോഴും ജോസഫച്ചൻ ചോദിക്കും, വലിയ നിയോഗങ്ങൾ നിങ്ങൾ എഴുതി വയ്ക്കുമ്പോൾ അമ്മ മാതാവിനോട് വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത്? ഒരു സാധാരണ ജീവിതം മാത്രം മതിയോ? പ്രത്യേകിച്ച് എന്തെങ്കിലും നിങ്ങളുടെ ആ നിയോഗത്തിന് വേണ്ടി നിങ്ങൾ ജീവിക്കുന്നുണ്ടോ? മൂന്ന് കാര്യങ്ങൾ സഹോദരി പറഞ്ഞു. ഒന്ന്, അതാദ്യം അമ്മ മാതാവിനെ ഈ ക്ഷണക്കത്തുമായി വന്ന് അറിയിച്ചിട്ട് മറ്റെല്ലാവരെയും അറിയിക്കൂ. അടുത്തുള്ള ദൂരമല്ല, തൃശ്ശൂർ നിന്ന് ഇവിടം വരെ വന്ന് ഈ ഒരു കാര്യത്തിന് വേണ്ടി മാത്രം അമ്മയുടെ അരികിൽ വന്ന് അമ്മയോട് പറഞ്ഞിട്ട് മറ്റുള്ളവരെ അറിയിക്കുക. രണ്ടാമത്തത്, അമ്മ അമ്മയ്ക്ക് വേണ്ടി, അമ്മയുടെ ദരിദ്രർക്ക് വേണ്ടി ഒരു സാരി എടുത്തിട്ട് എൻ്റെ വീട്ടിലേക്ക് വരുന്ന മകൾക്ക് വേണ്ടി മന്ത്രകോടി എടുക്കൂ. അമ്മ പറഞ്ഞു, ആദ്യം അമ്മ മാതാവിന് വേണ്ടി ഒരു സാരി എടുത്തിട്ടാണ് മന്ത്രകോടി മുപ്പത് മിനിറ്റിനുള്ളിൽ എടുക്കുവാനായിട്ട് സാധിച്ചത്. മുപ്പത് മിനിറ്റ് പ്രധാനപ്പെട്ടതാണ്. സാരി എടുക്കാൻ പോകുന്നവർക്കറിയാം, മൂന്ന് മണിക്കൂർ കഴിഞ്ഞാലും സാരി സെലക്ട് ചെയ്യാറില്ല. നമ്മൾ അവിടെ ഇവിടെ നോക്കി നടക്കും. ആ അമ്മ മാതാവ് എത്ര സമയച്ചുരുക്കത്തിൽ ആ ഒരു നിയോഗം പൂർത്തീകരിച്ചു കൊടുത്തുവെന്ന് അമ്മ സാക്ഷ്യപ്പെടുത്തിയതാണ്. മൂന്നാമത്തത്, എൻ്റെ മകൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് വീട്ടിലൊരുക്കുന്ന ഭക്ഷണം ഞാൻ കഴിക്കുന്നതിന് മുമ്പ് ഏറ്റവും ക്ലേശമനുഭവിക്കുന്ന മാനസിക വൈകല്യമുള്ള മക്കൾക്ക് ഭക്ഷണം കൊടുത്തിരിക്കും, വിശേഷവിധിയായി നേർന്നതാണ്. പക്ഷേ അത് ആ ദിവസങ്ങളെടുത്തപ്പോൾ അത് സാധിച്ചില്ല. അമ്മയുടെ ഭാഷയിൽ അത് സാധിച്ചില്ല. മറ്റൊരു അടുത്തുള്ളൊരിടത്ത് പത്തിരുപത് പേർക്ക് വേണ്ടി അമ്മ ഭക്ഷണമൊരുക്കി കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് അമ്മ പറയുന്നുണ്ട്, അത് സാധിച്ചില്ലല്ലോ, അമ്മയോട് പറഞ്ഞ വാക്ക് പാലിച്ചില്ലല്ലോ എന്ന് ഓർത്തിരിക്കുമ്പോൾ തലേന്ന് എന്നാണോ ഈ ചടങ്ങ് നടക്കേണ്ടത്, അതിൻ്റെ തലേന്ന് മകൻ അമ്മയെ വിളിച്ച് പറയുന്നു, അമ്മ ഞാൻ പറഞ്ഞ ഡേറ്റ് മാറിപ്പോയി, നൂറ് പേർക്കുള്ള ഭക്ഷണം ഇവിടെ തയ്യാറായി കൊണ്ടുവന്നിട്ടുണ്ട്, എന്ത് ചെയ്യണമെന്ന്. അതാണ് അമ്മ നോക്കുക, സങ്കടപ്പെടുവാൻ വേണ്ടി അത് കാരണമുണ്ട്. വേണമെങ്കിൽ ചിലർക്ക് പറയാം, പരാതിപ്പെടാം, എത്ര രൂപ നഷ്ടപ്പെട്ടു, വെറുതെ പാഴാക്കിയല്ലോ, നിനക്കത്ര ശ്രദ്ധയില്ലായിരുന്നു. ഇതൊന്നുമല്ല അമ്മയുടെ ചിന്തയിലുള്ളത്. അമ്മ പറഞ്ഞത്, ഞാൻ എന്ത് വാക്ക് കൊടുത്തു ആ വാക്ക് നിറവേറ്റാൻ അമ്മ മാതാവ് ഒരു വഴിയൊരുക്കി. അവിടെ ഉണ്ടായിരുന്ന അൻപത് പേർക്കും മറ്റൊരിടത്തിലേക്കും ആ ഭക്ഷണം കൊടുക്കുവാൻ, സന്തോഷത്തോടെ കൊടുക്കുവാൻ എൻ്റെ കുടുംബത്തെ അമ്മ അനുവദിച്ചു വന്ന. പ്രിയമുള്ളവരെ, ഇതൊരു ആന്തരികമായ മാറ്റമാണ്. ഉടമ്പടി ജീവിതം നമ്മളെ ഓരോരുത്തരെയും ദൈവഹിതത്തോടെ ജീവിതത്തെ ചേർത്ത് വെച്ച് ജീവിതത്തിൻ്റെ ഓരോ അനുഭവത്തെയും ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്നതായി നമ്മളെ മാറ്റുമ്പോഴാണ് ഒരു ആത്മീയ പക്വതയിൽ നമ്മൾ വളരുന്നത്. കാര്യം നേടുവാൻ വേണ്ടി മാത്രമുള്ള എളുപ്പവഴിയായി ഉടമ്പടിയെ കാണുന്നവർക്ക് ഏത് കാര്യത്തിന് വരുന്നോ അത് നേടിക്കഴിയുമ്പോൾ ഇതൊരു ഭാരമാകും. എങ്ങനെയെങ്കിലും ഉടമ്പടി ഒന്ന് തീർന്നാൽ മതി, എങ്ങനെയെങ്കിലും ഇതൊന്ന് സാക്ഷ്യം പറഞ്ഞ് തീർത്താൽ മതി, എങ്ങനെയെങ്കിലും ഇനി വരവൊന്ന് നിർത്തിയാൽ മതി. പക്ഷെ ഉടമ്പടി ജീവശ്വാസമാകുമ്പോൾ ലഭിക്കുന്ന നന്മകളേക്കാൾ ഉപരി ലഭിക്കുന്ന ബോധ്യങ്ങളാണ് ജീവിതത്തെ കുറെ കൂടി വിശുദ്ധിയിലേക്ക് നയിക്കുക, കുറെ കൂടി ഇരുത്തമെന്ന മനുഷ്യരാക്കുക. ആത്മാവിനെ ദൈവകരങ്ങളിൽ കൊടുക്കുന്നത് വരെയും ആ ഒരു വിശ്വസ്തതയിൽ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ജീവിക്കുവാൻ വേണ്ടി ബലപ്പെടുത്തുക. ആ ബലപ്പെടുത്തുന്ന സാക്ഷ്യമാണ് ഈ സഹോദരി ഈ അൾത്താരയിൽ പറയുന്നത്. ഞാൻ എനിക്ക് തരുന്നത്, മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുന്നത് മകനാണ് തരുന്നത്. കാരണം ഞാൻ ആദ്യം ഒറ്റക്കാണിത് തുടങ്ങുന്നത്. ഇന്നെൻ്റെ കുടുംബത്തിലെല്ലാവർക്കും അറിയാം, കൃപാസന മാതാവ് കുടുംബത്തിൻ്റെ ഓരോ മേഖലകളെയും ഓരോ വ്യക്തിയുടെ ജീവിതത്തെയും സ്പർശിക്കുകയും സംരക്ഷിക്കുകയും സഹായിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി എപ്പോഴും അങ്ങനെയാണ്. ഉടമ്പടി ജീവിതമാക്കുന്നവർക്ക് അത് ജീവശ്വാസമായി തീരും. ഉടമ്പടി കാര്യസാധ്യത്തിനായി മാത്രം കരുതുന്നവർക്ക് അല്പകാലം കഴിയുമ്പോൾ ഒന്നിനു പുറകെ മറ്റു പല പ്രശ്നങ്ങളിലേക്ക് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. ഇതൊരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ആത്മീയതയല്ല, മറിച്ച് ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിക്കുന്നവരുടെ ജീവിത സമർപ്പണത്തിൻ്റെ ആത്മീയതയാണ്. അതുകൊണ്ട് നമ്മുടെ ഉടമ്പടി ജീവിതങ്ങളെ നോക്കുക.
ഉടമ്പടി ജീവിക്കുന്നത് എങ്ങനെയെന്ന് പരിശോധിക്കുക. എവിടെയെങ്കിലുമൊക്കെ മേഖലകളിൽ അലസതയും കുറവുമുണ്ടെങ്കിൽ പൂർണ്ണ മനസ്സോടെ അമ്മ എങ്ങനെ ജീവിച്ചോ, അമ്മ എങ്ങനെ ആഗ്രഹിക്കുന്നുവോ അതുപോലെ ജീവിക്കുന്നതിന് നമ്മളെ വിട്ടുകൊടുക്കുക. നമ്മുടെ നിയോഗങ്ങൾ അമ്മ മാതാവ് ഒന്നുപോലും കുറയാതെ നിരന്തരം അനുഗ്രഹിച്ച് കൂടുതൽ നന്മകളിലേക്ക് നയിച്ചുകൊണ്ടിരിക്കും. ഈ കുടുംബത്തിന് ലഭിച്ച വലിയ ബോധ്യങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.